മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു പൈസ പോലും നൽകരുതെന്ന് പറഞ്ഞ നേതാക്കളെ തള്ളിപ്പറഞ്ഞ് ദുരന്തബാധിതരോട് മാപ്പ് പറഞ്ഞു വേണം ടി സിദ്ദിഖ് ടൗൺഷിപ്പിൽ കയറേണ്ടതെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന secretary V K Sanoj. DYFI നൽകിയ വീടുകൾ ടൗൺഷിപ്പിൽ ഉയരുന്നുണ്ടെന്നും അതിന് ഡിവൈഎഫ്ഐ എന്ന പേര് നൽകി ഉടമസ്ഥാവകാശം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ടൗൺഷിപ്പ് സന്ദർശിച്ച ശേഷം വി കെ സനോജ് പറഞ്ഞു.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു പൈസ പോലും നൽകരുത് എന്ന് പറഞ്ഞ കെ സുധാകരനടക്കമുള്ള കോൺഗ്രസ് നേതാക്കളെ തള്ളിപ്പറഞ്ഞ് ദുരന്തബാധിതരോട് മാപ്പ് പറഞ്ഞു വേണം ടി സിദ്ദിഖ് ടൗൺഷിപ്പിൽ കയറേണ്ടതെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് പറഞ്ഞു. ഡിവൈഎഫ്ഐ നൽകിയ വീടുകൾ ടൗൺഷിപ്പിൽ ഉയരുന്നുണ്ടെന്നും അതിനെ ഡിവൈഎഫ്ഐ എന്ന പേര് നൽകി ഉടമസ്ഥാവകാശം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും വി കെ സനോജ് പറഞ്ഞു.
ഞങ്ങൾ ഞങ്ങളുടെ വാക്ക് പാലിച്ചിരിക്കുകയാണ്. ആ ഇരുപത്തഞ്ച് വീടിനെ മുൻനിർത്തി ഞങ്ങൾ ജനങ്ങളോട് അഭ്യർത്ഥിച്ചപ്പോൾ ഡിവൈഎഫ്ഐയിൽ വിശ്വാസമർപ്പിച്ചിട്ടുള്ള കേരളത്തിലെ കക്ഷിരാഷ്ട്രീയത്തിന് അതീതമായ ജനത നൂറ് വീട് നിർമ്മിക്കാനാവശ്യമായ പണമാണ് ഞങ്ങളെ ഏൽപ്പിച്ചത്. ഞങ്ങളന്ന് പറഞ്ഞത് ഇരുപത് വീട് അല്ലെങ്കിൽ അല്ല നൂറ് വീട് നിർമ്മിച്ചിട്ട് ആ വീടിൻ്റെ ചുമരിൽ ഡിവൈഎഫ്ഐയുടെ പേരെഴുതി വെക്കും എന്നല്ല, അല്ലെങ്കിൽ ഡിവൈഎഫ്ഐ പ്രത്യേക സ്ഥലത്ത് സ്ഥലം ഏറ്റെടുത്ത് അവിടെ വീട് നിർമ്മിച്ച് ഡിവൈഎഫ്ഐയുടെ ഒരു ഗ്രാമം ഉണ്ടാക്കും എന്നല്ല. സർക്കാരിൻ്റെ പുനരധിവാസ പ്രവർത്തനങ്ങളുമായി സഹകരിച്ച് സർക്കാരിൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചായിരിക്കും എന്നാ പറയുന്നത്. എന്തുകൊണ്ടങ്ങനെ പറഞ്ഞത്? അത് ഇവരുടെ ആത്മാഭിമാനത്തെ മുറിവേൽപ്പിക്കുന്ന വിധത്തിലാവരുത് എന്നതുകൊണ്ടാണ്.
ടൗൺഷിപ്പ് സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു വി കെ സനോജ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഡിവൈഎഫ്ഐ അടച്ച ഫണ്ടിന്റെ രസീതും മാധ്യമങ്ങൾക്ക് മുന്നിൽ വി കെ സനോജ് പ്രദർശിപ്പിച്ചു. ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു നിൽക്കുന്നവരുടെ മുന്നിൽ സമയബന്ധിതമായി വീട് നിർമ്മിച്ചു നൽകുമെന്ന് പ്രഖ്യാപിച്ച യൂത്ത് കോൺഗ്രസ് പിരിച്ച ഫണ്ടിന്റെ കണക്ക് എത്രയെന്നും സനോജ് ചോദിച്ചു. കോൺഗ്രസ് പിരിച്ച ഫണ്ട് എത്ര എന്ന് വ്യക്തമാക്കണമെന്നും പ്രിയങ്ക ഗാന്ധി എം പി ഫണ്ടിൽ നിന്ന് എന്ത് നൽകിയെന്നും വി കെ സനോജ് ചോദിച്ചു.
പ്രിയങ്ക ഗാന്ധി നൂറ് വീട് കൊടുക്കും എന്നുകൂടി പറയുകയാണ്. അപ്പോൾ പ്രിയങ്ക ഗാന്ധി അദ്ദേഹത്തിന് ചെയ്യാൻ വേണ്ടി കഴിയുന്നത് അവരുടെ എം പി ഫണ്ടിൽ നിന്ന് ഈ ദുരന്തബാധിതരെ സഹായിക്കാൻ ആവശ്യമായ പണം കൊടുക്കാമായിരുന്നു. കേരളത്തിലെ മറ്റ് എം പിമാർ കൊടുത്തു. എന്നാൽ വയനാടിൻ്റെ എം പി ആയിട്ടുള്ള പ്രിയങ്ക ഗാന്ധി അഞ്ച് പൈസ കൊടുത്തിട്ടില്ല എന്നാണ് രേഖകൾ പറയുന്നത്. നേരത്തെ രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് പറഞ്ഞത് ഇനി വയനാട്ടിലെ ജനങ്ങൾ ഭയപ്പെടേണ്ട, കാരണം ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ടെങ്കിലും ഇനി വയനാട് രണ്ട് എം പി ഉണ്ടാവും എന്നാ പറഞ്ഞത്. രണ്ട് എം പി പോയിട്ട് ഒരു അര എം പിയുടെ ഗുണം പോലും ഈ എം പിമാരുടെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം.
Kairali News, Wayanad.